ഹായ് ഹലോ, എന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്കല്ലേ പോകുന്നേ? ഇന്ന് ഞാൻ കെട്ടിയവനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ട്, നമുക്കൊരു ജ്യൂസ് കുടിക്കാൻ പോയാലോന്ന്. അപ്പം നേരെ പൂതപ്പാറയുള്ള, ന- പൂതപ്പാറ എന്ന് തന്നെ പറയാൻ തോന്നുന്നുണ്ടോ, അവിടെയുള്ള ജാഫർഖാൻ്റെ കടയിലേക്ക് പോയിട്ടോ. കണ്ണൂരുകാർക്ക് എന്തായാലും അറിയായിരിക്കാം, അവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മളൊരു ഡേറ്റ്സ് കടിയും പിന്നെ ഒരു അവിൽ മിൽക്കും പറഞ്ഞു കേട്ടോ. അവിൽ മിൽക്ക് കാണാൻ നല്ല മൊഞ്ചുണ്ടായിരുന്നു, അതുപോലെ കഴിക്കാനും. പക്ഷേ ഡേറ്റ്സ് കടി തണുത്തിട്ട് വായിലേക്ക് വെക്കാനേ പറ്റുന്നില്ല, അത്ര തണുപ്പ്. എങ്ങനെ ഇവരിങ്ങനെ അടിച്ചെടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ടും പോരാണ്ട് ഹോട്ടൽ ചിക്കൻ ചിക്കൻ വന്നിട്ട് ഒരു ബിരിയാണി കൂടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ, സോറി, ഒരു ബിരിയാണി അല്ല, രണ്ട് ബിരിയാണി രണ്ട് ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് കുറച്ച് കാലതാമസത്തിന് ശേഷം നമ്മുടെ ബിരിയാണി വന്നു കേട്ടോ. സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സാലഡ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ തൈരില്ല, വെറുതെ കുക്കുമ്പറും കുക്കുമ്പറും ആ കുക്കുമ്പറും സവോളയും മാത്രം. എനിക്കത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് സാലഡൊന്നും കൂട്ടിയില്ല, അച്ചാറൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചു, രസമുണ്ടായിരുന്നു. പിന്നെ നേരെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നപ്പോഴോ ഒരു പേരയ്ക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതും കഴിച്ചു. എന്നിട്ടും വിശപ്പ് മാറിയില്ല എന്നൊന്നും തോന്നിയില്ല. വേഗം കുളിച്ച് കയറി കിടന്നുറങ്ങിയിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.